Yo what's up guys, വീണ്ടും നല്ലൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗൈസ് സുസ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റോയൽ റമ്പിനെ പറ്റി പറയാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ജനുവരി 31, അതായത് 2 ദിവസം മുമ്പ് ഞാൻ എന്താ പറയുക വീഡിയോ ഇടാൻ വൈകിപ്പോയി. എന്തായിരുന്നാലും 2 ദിവസം മുമ്പായിട്ട് നമ്മുടെ റോയൽ റമ്പിൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോയൽ റമ്പിൾ ഇപ്പോൾ നടന്നത് റിയാദിൽ വെച്ചാണ്, സൗദി അറേബ്യയിൽ. അപ്പോൾ നമ്മുടെ ഈ 1988 തൊട്ടേ, അതായത് 39ാമത്തെ ലൈവ് ഇവൻ്റാണ് റോയൽ റമ്പിൾ. 1988 തൊട്ടേ എന്താ പറയുക റോയൽ റമ്പിൾ സജീവമാണ്. അതുപോലെ റോയൽ റമ്പിൾ, അതുപോലെ തന്നെ റെസിൽമേനിയ, പിന്നെ നമ്മുടെ മണി ഇൻ the bank, പിന്നെ ഹെൽ ഇൻ എ സെല്ല്, അങ്ങനെ കുറേ, പിന്നെ എലിമിനേഷൻ ചേമ്പർ, അങ്ങനെ കുറേ കുറേ മെയിൻ ഇവൻറ്റ് എന്താ പറയുക കൊണ്ട് അതൊക്കെ സ്ഥിരമായിട്ട് എന്തായിരുന്നു അതൊക്കെ പോകുന്നുണ്ട്. അതിൽ one of the my favourite എന്താ പറയുക ഒരു ഇവൻ്റാണ് റോയൽ റമ്പിൾ. റോയൽ റമ്പിൾ എൻ്റെ മാത്രമല്ല, ഒരുപാട് പേരുടെ ഫേവറേറ്റ് ഇവൻ്റ് ആയിരിക്കും റോയൽ റമ്പിൾ. അപ്പോൾ എന്തായിരുന്നാലും ഞാനിപ്പോൾ പറയാൻ വന്നത്, ഈ റോയൽ റമ്പിളിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ റോമൻ റെയിൻസാണ്. നീണ്ട 11 വർഷം, ഓക്കെ, അവസാനം ജയിച്ചത് 2015-ലാണ്. 2015-ന് ശേഷം റോമൻ റെയിൻസ് ഇതാ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ റോയൽ റമ്പിൾ ജയിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എഡ്ജ്, കോഡി റോഡ്സ്, പിന്നെ Triple H, Brock Lesnar, Randy Orton ഉണ്ടെന്ന് തോന്നുന്നു, ജോൺ സീന ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരെല്ലാവരുമാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ ജയിച്ചുകൊണ്ട് റോമൻ റെയിൻസിനെ സത്യം പറഞ്ഞാൽ ജയിക്കാനുള്ള ഒരു അവസരം എന്താ പറയുക സ്റ്റുഡിയോ എന്തായിരുന്നാലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായിരുന്നാലും എന്താ ഇപ്പോൾ റോമൻ റെയിൻസിന് ജയിക്കാനുള്ള ഒരു അവസരം കൊടുത്ത് റോമൻ റെയിൻസ് ദാ റോയൽ റമ്പിൾ 2026 വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. അപ്പോൾ എന്തായിരുന്നാൽ റെസൽ മേനിയയിൽ എന്താ പറയുക WWE ടൈറ്റിലിന് മാച്ചിന് വേണ്ടിയിട്ടൊരു മാച്ച് എന്താ പറയുക അവിടെ കിട്ടും. അപ്പോൾ എന്തായിരുന്നാലും ഈ ഇപ്പോൾ നമ്മളൊരു കീ പോയിൻറ്റ്സ് കുറച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഇത്തവണത്തെ റോയൽ റമ്പിൾ ഒരു ചെറിയൊരു എനർജി കുറവായിട്ടുള്ളൊരു ഫീൽ എനിക്ക് എന്തായിരുന്നാലും തോന്നിയിട്ടുണ്ട്. റാൻഡി ഓർട്ടനൊക്കെ അവസാനം വന്നിട്ടുണ്ടായിരുന്നു, ബ്രോക്ക് ലെസ്നറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ റെയ് മിസ്റ്റീരിയോ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ലോഗൻ പോള്, അവനറിയാലോ എല്ലാത്തിൻ്റെയും അടി വാങ്ങിക്കൊണ്ടിറക്കും. പിന്നെ എന്തായിരുന്നാലും ഇവരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എന്തോ ഒരു വളരെ ഒരു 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 എനർജി കുറവായിട്ടുള്ള ഒരു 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 ഭയങ്കരമായിട്ടൊരു ഫീൽ നമുക്കെന്തായിരുന്നാലും തോന്നി. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത് ചിലപ്പോൾ മറ്റുള്ള ഇതിന് മുമ്പത്തെ ഒരുപാട് കീ പ്ലെയേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ റിട്ടയർ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ അവരില്ലാത്തതിൻ്റെ ഒരു കുറവ് എന്തായിരുന്നാലും ഈ റോയൽ റമ്പിൾ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അവരെല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ഇടയ്ക്കിടയ്ക്ക് തോന്നും. ആ അണ്ടർടേക്കർ, കെയിൻ, ഇപ്പം ഇനിയിപ്പോൾ ജോൺ സീന ആയിക്കോട്ടെ, ട്രിപ്പിൾ എച്ച്, അതുപോലെ തന്നെ എഡ്ജിൻ്റെ കാര്യം ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഒരു കീ മൊമെൻ്റ് ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു റൂത്ത്ലെസ് അഗ്രഷനുള്ള ആ ടീമാണെന്ന് തോന്നുന്നത്. അവരെല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ ഒരു നല്ലൊരു സത്യം പറഞ്ഞാൽ കുറച്ചും കൂടെ നന്നായി തന്നെ എന്ന് നമുക്ക് തോന്നിപ്പോവും. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ മോശമല്ലെന്നല്ല, എന്നാലും ഒരു എനർജി കുറവ് പോലെ. പിന്നെ എന്താ പറയുക, ലാസ്റ്റ് നമ്മുടെ റോമൻ റെയിൻസിനും ഗന്ധറും കൂടെയാണ് സത്യം പറഞ്ഞാൽ ലാസ്റ്റ് ഒരു ഫൈനൽ ഷോഡൗൺ വന്നത്. ഫൈനൽ 4 ഷോഡൗൺ. പിന്നെ റാൻഡി ഓട്ടനും മറ്റവനും അവൻ്റെ പേര് മറ്റേ ലോഗൻ പോളെല്ലാം കൂടെ നമ്മുടെ ഗന്ധർ റാൻഡി ഓർട്ടനെയും ലോഗൻ പോളിനെയും നമ്മുടെ റെയിൻസും കൂടെ എന്താ പറയുക എലിമിനേറ്റ്. ലാസ്റ്റ് ഗന്ധറും റോമൻ റെയിൻസും കൂടെയാണ് എന്താ പറയുക ഒരു സ്പിയറും സൂപ്പർമാൻ പഞ്ചും എടുത്തിട്ട് തൂക്കിയെടുത്ത് വെളിയേറി. പിന്നെ റോമൻ റെയിൻസിൻ്റെ പെർഫോമൻസിന് കുറവൊന്നുമില്ല. റോമൻ റെയിൻസ് വന്ന പാടെ തന്നെ ഫുള്ള് പവറാണ്, ഫുള്ള് സൂപ്പർമാൻ പഞ്ചും സ്പിയറും സൂപ്പർമാൻ പഞ്ചും സ്പിയറും ഇതൊക്കെ എടുത്തിട്ട് ഇട്ടി ഇടി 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 ഇടി. ഓക്കെ, പക്ഷേ എന്തായിരുന്നാലും നമുക്ക് റോമൻ റെയിൻസ് മാത്രമല്ലല്ലോ, മറ്റുള്ളവരുടെ അടുത്ത് എനർജറ്റിക് വേണമെന്നൊക്കെ നമുക്ക് തോന്നിപ്പോൾ. പക്ഷേ അത് കുറച്ച് കുറവായെന്ന് തോന്നി. പക്ഷേ എൻ്റെ മാത്രം കുഴപ്പമാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ ഇതാണ് എൻ്റെ ഓവറോൾ എന്ന് പറയും റെസിൽമാനിയ. അപ്പോൾ നമ്മുടെ 2026 റോയൽ റമ്പിളിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്താണ് ഇതാണ് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് പറയാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്ന ഗൈസ്. എല്ലാവർക്കും peace out guys, peace out.